വഖഫ് ഭേദഗതി ബില്ലിൽ K C B C നിലപാടിനെ പിന്തുണച്ച് കേന്ദ്രമന്ത്രിമാർ രംഗത്ത്. സ്വാഗതം ചെയ്ത മുനമ്പം സമരസമിതി. വഖഫ് വിഷയത്തിൽ മുസ്ലിം മതസംഘടനകളുടെയും നേതാക്കളുടെയും പ്രസ്താവനകളിൽ കടുത്ത അമർഷവും ആശങ്കയും പങ്കുവയ്ക്കുന്നതാണ് മുനമ്പം ജനത. ബില്ലിനെ പാർലമെന്റിൽ കേരള എം പിമാർ എതിർത്താൽ സമരത്തിന്റെ ഗതി മാറുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട് സമരസമിതി. സമരം ഇന്ന് നൂറ്റി എഴുപതാം ദിവസത്തിലേക്ക് കടന്നു.
ബില്ലിൽ മാറ്റങ്ങൾ ആവശ്യമുണ്ടെന്ന് കെ സി ബി സി ഐക്യത്തോടെ ആവശ്യപ്പെടുകയാണ്. സഭാ നേതൃത്വങ്ങളെല്ലാം പിന്തുണയുമായി മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമുണ്ട്. ബില്ലിലെ പല സെക്ഷനുകളും മാറ്റേണ്ടതുണ്ട്. ഇതിന്റെ ബലിയാടാണ് മുനമ്പം ജനതയെന്നും വേളാങ്കണ്ണി പള്ളി വികാരി ഫാദർ ആന്റണി തറയിൽ പറഞ്ഞു.
രണ്ടായിരത്തി പതിമൂന്നിലും ഉള്ള ബില്ലിലെ പല സെക്ഷൻസ് മാറേണ്ട ആവശ്യകത ഉള്ളത് കൊണ്ടാണ് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു ബലിയാടായിട്ടാണ് മുനമ്പം ജനം അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ അതിന് ബലിയാടായെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് സഭ ഒരുമിച്ച് നിന്നുകൊണ്ട്, എല്ലാ പിതാക്കന്മാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു ലെറ്റർ അവർ ഇറക്കിയിരിക്കുന്നത്.
വഖഫ് ഭേദഗതിയെ കേരളത്തിലെ എം പിമാർ പിന്തുണയ്ക്കണം. സ്ഥിരമായി മുനമ്പത്തെ ജനതയെ വ്യവഹാരത്തിൽ കുടുക്കിയിട്ടിരിക്കുകയാണെന്ന് സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി കുറ്റപ്പെടുത്തി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ഈ നിയമം തന്നെയാണ് ഈ ജനത്തെ ഈ പ്രകാരത്തിലുള്ള മൂന്ന് വർഷവും രണ്ട് മാസവുമായി ഞങ്ങൾ നിത്യദുരിതത്തിലാഴ്ത്തിയിട്ട്. അതിന് മുൻപ് തന്നെ കോടതി കേസുകളും വ്യവഹാരങ്ങളും തന്നെയായിരുന്നു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞ് കരമടക്കാൻ ചെന്നപ്പോൾ ഇത് നിങ്ങളുടെ ഭൂമിയല്ല എന്ന് പറയുന്ന ഒരു നിയമം കാലത്തിന് മാറ്റേണ്ടതാണ്. അത് തന്നെയാണ് കെ സി ബി സിയും പറയുന്നത്.
മുസ്ലിം മത നേതാക്കളുടെയും സംഘടനകളുടെയും പ്രസ്താവനകളിലും നീക്കങ്ങളിലും ജനങ്ങൾക്ക് അമർഷവും ആശങ്കയുമുണ്ട്. രാഷ്ട്ര നന്മയ്ക്കായി കേരളത്തിലെ എം പിമാർ കൈകോർക്കണം. ഇതാണ് കെ സി ബി സിയും പറയുന്നത്.
അവരവരുടെ വാദം ശക്തമാക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളുടെ മത നേതാക്കളും ഞങ്ങളുടെ വാദം ശക്തമാക്കിയിരിക്കുകയാണല്ലോ. കാരണം ഒരു രാഷ്ട്രത്തിന് നന്മയ്ക്ക് ഉതകാത്ത ഒരു നിയമത്തിൽ ഭേദഗതി വേണമെന്നാണ് കെ സി ബി സി പറഞ്ഞിരിക്കുന്നത്.
ഈ നിയമം മാറുക തന്നെ വേണം. കച്ചിത്തുരുമ്പായ കമ്മീഷൻ പാതി വഴിയിലായി. ഇനിയുള്ള പ്രതീക്ഷ വഖഫ് ഭേദഗതി ബില്ലാണ്. സഹായിക്കുന്നവരെ സഹായിക്കുന്നതാകും മുനമ്പത്തിന്റെ നിലപാട്.
ഇനി ആകെയുള്ളൊരു പ്രതീക്ഷ വഖഫ് ഭേദഗതി ബില്ലാണ്. ആ ബില്ലിനെ ആരെങ്കിലും എതിർക്കാൻ വന്നാൽ അവർക്കൊരു താക്കീതാണ് കെ സി ബി സി കൊടുത്തിരിക്കുന്നത്. അത് വെറും താക്കീതല്ല, ബുദ്ധി ഉണ്ടെങ്കിൽ അവർ അത് മനസ്സിലാക്കി പിന്മാറിയില്ല എങ്കിൽ അവരുടെ എല്ലാം നാശമായിരിക്കും. കേരള ചരിത്രം മാറ്റിക്കുറിക്കും. ഞങ്ങളാര് സഹായിക്കുന്നതോ അവരെ കേരളം സഹായിക്കും.
കുടിയൊഴിയേണ്ടി വരുന്ന ജനതയുടെ കൂടുതൽ സമരപരിപാടികൾക്ക് കൂടിയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ മുനമ്പം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ജനം, കൊച്ചി.